ഈരാറ്റുപേട്ട തിടനാട് പഞ്ചായത്തിലുള്ള എരുത്താനത്ത് പാലം നിലവിൽ അപകടാവസ്ഥയിലാണ്. 40 വർഷത്തിലധികം പഴക്കമുള്ള ഈ പാലം സഞ്ചാരയോഗ്യമല്ലെന്ന് അധികൃതരെ അറിയിച്ചിട്ടും ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഈരാറ്റുപേട്ട തിടനാട് പഞ്ചായത്തിലെ എരുത്താനത്ത് പാലമാണ് എന്റെ പുറകിലുള്ളത്. 5-ാം വാർഡിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. നിലവിലുള്ള ഈ പാലത്തിന്റെ അവസ്ഥ ഒന്ന് പരിശോധിക്കേണ്ടതാണ്. തകർന്ന് താഴെ വീഴാറായ നിലയിലാണ് ഈരാറ്റുപേട്ട തിടനാട് പഞ്ചായത്തിലെ 5-ാം വാർഡിലുള്ള എരുത്താനത്ത് പാലം. 40 വർഷത്തോളം പഴക്കമുള്ള പാലത്തിന്റെ ഇരുമ്പ് കമ്പികൾ ദിനംതോറും ഓരോന്നായി താഴേക്ക് വീഴുകയാണ്. ഈ പാലത്തിന്റെ കൈവരികൾ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പാലത്തിന്റെ കമ്പികളെല്ലാം തന്നെ ദ്രവിച്ച് ഏത് നിമിഷവും തകർന്നു വീഴാൻ പോകുന്ന നിലയിലാണ്. ദിവസേന 100-ലധികം വാഹനങ്ങളാണ് ഈ പാലത്തിലൂടെ കടന്നുപോകുന്നത്. അതിനാൽ തന്നെ അപകട സാധ്യതയും വർദ്ധിക്കുന്നു. പാലത്തിന്റെ അടിവശം നോക്കിയാൽ തന്നെ കാണാം മുഴുവൻ കമ്പികളും പുറത്ത് തെളിഞ്ഞു നിൽക്കുന്നത്. മഴക്കാലം ആരംഭിച്ചാൽ വെള്ളത്തിലൂടെ വരുന്ന മരത്തടികൾ ഉൾപ്പെടെ കമ്പികളിൽ തടഞ്ഞു നിൽക്കുന്നതും പതിവാണ്. ഇതോടെ എരുത്താനത്ത് പാലം കൂടുതൽ അപകടാവസ്ഥയിലാകും. പാലത്തിന്റെ ഈ അവസ്ഥ കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികാരികളെന്ന് നാട്ടുകാർ പറയുന്നു.
20 വർഷം മുമ്പ് ഈ പാലം അധികാരികൾ ഇടപെട്ട് ബ്ലോക്ക് ചെയ്തതാണ്. അതിനുശേഷം ഈ പാലത്തിൽ ഇവിടെ ഇതിന്റെ ഒരു പ്രവർത്തനങ്ങളും ഇവിടെ നടന്നിട്ടില്ല.
കമ്പികളൊക്കെ ദ്രവിച്ച ഏത് സമയം അപകടാവസ്ഥയിലാണ്. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളൊക്കെ ഇതുവഴി പോകുന്നതാണ്.
ഇതിന് യാതൊരു വിധത്തിലുമുള്ള ഒരു സുരക്ഷിതത്വം ഈ പാലത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഒരു ഭാരവണ്ടിയൊക്കെ അല്പം കൂടുതൽ ഭാരമുള്ള വണ്ടി കയറി പോയി കഴിഞ്ഞാൽ തീർച്ചയായും നിലം പൊത്തും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അധികൃതർ ഒരു കാലത്ത് അങ്ങനെ ബോർഡൊക്കെ വെച്ചിരുന്നു, ഇത് സഞ്ചാരയോഗ്യമല്ല എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചു. അതിനുശേഷം വീണ്ടും തുറന്നു കൊടുത്തു, യഥേഷ്ടം സഞ്ചരിച്ചോളാൻ പറഞ്ഞു. പിന്നെ ജനങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വളരെയധികം മടുത്തു.
സമീപ പ്രദേശത്തുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കും ഈ പാലം വഴിയാണ് കടന്നു പോകുന്നത്. വലിയ ലോഡ് കയറ്റി വരുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളും ഈ പാലത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. പ്രശ്നത്തിൽ അടിയന്തര നടപടി ഉണ്ടാവണമെന്ന് ആവശ്യം ശക്തമാകുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.